ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. walk with kunjan. അപ്പോൾ നമ്മുടെ thazhekode ജുമാഅത്ത് പള്ളിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ഒരു, അതായത് നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടിയൊരു ദിവസം ഒരുക്കി വെച്ചിരിക്കുന്നത്, അതായിരുന്നു ഇന്നലെ. അപ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിരുന്നു. എല്ലാ വിഭാഗം ആളുകളും സ്ത്രീകളും ആളുകളായ സ്ത്രീകളും ഈ ഒരു പള്ളി കാണാനെത്തിയിട്ടുണ്ടായിരുന്നു. ഒരു 10-15,000-ത്തോളം ആളുകൾ ഈ ഒരു പള്ളി ഇന്നലെ കണ്ടിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിന് ഏറ്റവും അത്യാവശ്യമായൊരു കാര്യമാണ് ഇങ്ങനെ ഒരു ഉദ്ഘാടന സമയത്തോ ഇങ്ങനെ ഒരു സന്ദർശനം എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുള്ളത്. കാരണം നമ്മളെ ഒരു വർഗീയമായി ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് ഇങ്ങനൊരു സംഭവം ഭയങ്കര ഒരു അഭിമാനം തോന്നുന്നു നമുക്കൊക്കെ, നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സംഭവം നടത്തിയില്ലേ. അപ്പോൾ അതിന് ഞാൻ ഇതിന് വേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അപ്പോൾ നമ്മളെ മഹലിലാണിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മളെ മഹലിലായതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ ഇടുന്നത്. കാരണം നമ്മളെ നാട്ടിലാണ്, നമ്മളെ തൊട്ട് വീടിൻ്റെ ഒരു തൊട്ടടുത്താണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഡ്രോൺ ഷൂട്ട് വീഡിയോ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ പള്ളിയുടെ മൊത്തത്തിലല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ എങ്ങനെയുണ്ടെന്നൊരു അഭിപ്രായം കൂടി ഒന്ന് പറയണ്ടു. കാരണം നമുക്ക് നിങ്ങളൊക്കെ ഇങ്ങനെ അഭിപ്രായം പറയുമ്പോഴാണ് നമുക്ക് അടുത്ത വീഡിയോ ഇടാനൊരു പ്രചോദനമാവുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോൻ്റെ അഭിപ്രായവും എല്ലാവരും രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി. ഓക്കെ.
നേടിയ മണ്ണ്, ഇൽമിന്റെ കോട്ട കുഞ്ഞലവി മുസലിയാർ തീർത്ത മണ്ണ്, ഇതിനുണ്ട് കാവൽ മേലെ കൊടികുത്തിയമ്മാവൻ കണ്ണ്. ഇവിടുത്തെ പൂമക്കാമിൻ ഇതിഹാസമൊന്നു വേറെ, ഇതിലെ വരുന്ന കാറ്റിൽ ഇനിയുണ്ട് കഥകളേറെ. ബിലാദി ബിലാദി ഇഖ്ലാസ് മാത്രം ഉള്ളിൽ നിറച്ച് ഇരു കൈകൾ കോർത്ത് മനമൊന്നു ചേർന്ന് ഇറങ്ങിയൊരുങ്ങിയെറിഞ്ഞു പണിഞ്ഞൊരീ പുണ്യഗേഹം പൊരുളാണിതേ, കൺകുളിരാണിതേ, ഒരു നാടിൻ ഉയിരാണിതേ, ഒരു നാടിൻ ഉയിരാണിതേ. അഗതിക്കു വേണ്ടി തോളോട് തോള് ചേരുന്ന നാട്, അതിരറ്റ സ്നേഹമളവറ്റുവാരി വിതറുന്ന നാട്, ആത്മീയതയ്ക്ക് വർണ്ണം കൊടുത്ത ദർസിന്റെ നാട്, ആശ്വാസമേകി PTMന്റെ തണലുള്ള നാട്, ഔദാര്യദേശമല്ലേ അയലത്ത് thazhekode, അറിവിന്റെ നാടെന്നല്ലേ അറിയുന്നു നാല് പാട്. ബിലാദി. ബിലാ.